kaduthuruthy ടൗണിലും പരിസര പ്രദേശങ്ങളിലും മാസങ്ങളായി കേടായ പൈപ്പ് നന്നാക്കാതെ സ്ഥിരമായി കുടിവെള്ളം വിതരണം മുടക്കുന്നതിനെതിരെ CPI Kaduthuruthy local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി വാട്ടർ അതോറിറ്റി ഓഫീസ് പടിക്കൽ മാർച്ചും ധർണയും നടത്തി. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം TN Rameshan ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ കുറേ നാളുകളായി ബന്ധപ്പെട്ട അധികാരികളെ സമീപിക്കുകയും ഓഫീസുകൾ കയറിയിറങ്ങുകയും മന്ത്രി തലത്തിൽ വരെ, മന്ത്രിയോട് വരെ നേരിട്ട് ഈ കാര്യങ്ങൾ പലവട്ടം സംസാരിക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ പോലും അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല എന്നാണിപ്പോൾ മനസ്സിലാകുന്നത്. അത് അതിനേക്കാൾ വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഗവൺമെൻറ് തീർച്ചയായിട്ടും എവിടെയാണോ കുടിവെള്ളം കിട്ടാത്തത് അവിടെ ഇടപെടുവാനും അത് പരിഹാരം കാണുവാനും ഗവൺമെൻറ് ഉത്തരവാദിത്വമുണ്ട്. ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് അതിന് ഉത്തരവാദിത്വമുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ മന്ത്രിക്ക് അവകാശമില്ല. ജനങ്ങളുടെ അവകാശമാണ് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്. ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് പോലെ തന്നെ അത് കിട്ടുക എന്നുള്ളത് ജനങ്ങളുടെ ഒരു അവകാശമാണ്. അങ്ങനെ കുടിവെള്ളം കിട്ടാൻ വേണ്ടിയുള്ള ഒരു സമരം, അത് തീർച്ചയായിട്ടും ഗൗരവമുള്ള ഒരു സമരമാണ്. ഈ സമരത്തിന് പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട്
തോമസ് വെട്ടുവഴി അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി CA Isaac സ്വാഗതം ആശംസിച്ചു. PG Trigunasan, TM Sadan, KK Ramabhadran, CK Mohanan, Nandu Joseph, KK Thankappan, Akhil KU, Bibi Chacko, PK Anilkumar എന്നിവർ പ്രസംഗിച്ചു. KG Sajeev, Shanthamma Rameshan, Shajini Vinoy, O Thomas, Valli Rajappan, Girish M, NP Prakashan, Raju Thomas, Adarsh Thomas എന്നിവർ പ്രകടനത്തിനും ധർണയ്ക്കും നേതൃത്വം നൽകി. i4U news, Ettumanoor.